പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. Kozhikode KSRTC ബസ്സിന് സൈഡ് കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിനിടെ ബൈക്ക് യാത്രക്കാരനെ ഡ്രൈവർ മർദ്ദിച്ചതായി പരാതി. എറണാകുളം ഓണക്കൂർ സ്വദേശി അശ്വിൻ കേശവൻ എന്ന യുവാവാണ് നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. KSRTC driver അശ്വിനെ മുഖത്തടിക്കുന്ന ദൃശ്യം കേരള വിഷൻ ന്യൂസിൽ ലഭിച്ചിട്ടുണ്ട്. ആദ്യം മർദ്ദനത്തിന്റെ ദൃശ്യവും അശ്വിന്റെ പ്രതികരണവും കാണാം.
അശ്വിൻ, എന്താണ് സംഭവിച്ചത്? എന്താണ്?
ഞാൻ KSRTCയുടെ ഫ്രണ്ടിൽ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഒരു വണ്ടി കയറി വരുന്നു, KSRTC വന്നു. അപ്പോൾ എന്നോട് മാറാൻ പറഞ്ഞു. എനിക്ക് മാറാനുള്ള വണ്ടിയിൽ നിന്ന് താക്കോൽ തിരിക്കാനുള്ള സാവകാശം പോലും തന്നില്ല. അപ്പോഴത്തേനും എന്നെ വണ്ടി ഇടിച്ച് നീക്കി അവർ ഉള്ളിലോട്ട് കയറിപ്പോയി. അപ്പോൾ ഞാൻ വണ്ടി സ്റ്റാൻഡിലിട്ട് വണ്ടി KSRTC ആളോട് ചോദിക്കാൻ വേണ്ടി ചെന്നു. ചോദിക്കാൻ വേണ്ടി ചെന്നപ്പോൾ അയാൾ എന്നെ നീ ചോദിക്കൊന്നും വേണ്ട, നീ ഇപ്പോൾ ഇവിടുന്ന് പോകാൻ നോക്കുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എൻ്റെ മുഖത്തേക്ക് ഇടിച്ചു.
യെസ്. പിന്നെയോ?
ആ ഇടിച്ചതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ആളെന്നെ ഇടിക്കണതും KSRTC ബസ്സിൻ്റെ നമ്പർ അടക്കമുള്ള ഡീറ്റെയിൽസ്, KSRTC ഡ്രൈവറിൻ്റെ ഇമേജ്, എല്ലാ ഫോട്ടോയും വീഡിയോയും ഞാൻ എടുത്തിട്ടുണ്ട്.
ഓക്കെ, നിങ്ങൾ
ഞാനിപ്പോൾ ബീച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു.
പരിക്കുണ്ടല്ലേ?
ഹലോ,
പരിക്കുണ്ടല്ലേ?
കേട്ടില്ല.
പരിക്കുണ്ടല്ലേ മർദ്ദനത്തില്?
ആ, മർദ്ദനത്തിന് മുഖത്താണ് ഇടിച്ചത്.
എത്ര മണിയുടെ സംഭവം?
ഒരു 7:45 കഴിഞ്ഞിട്ടുണ്ടാവും.
ഓക്കെ. പിന്നെ അതുപോലെ മറ്റേ ഇതോ എന്താ പറയാ, എന്താ അതിന് പറയാ, നമ്മുടെ നിങ്ങള് ഇതുണ്ടല്ലോ, പിന്നെ പോലീസിന് പരാതി കൊടുത്തോ?
ആ, പോലീസിൽ പരാതി കൊടുത്തു.
കൊടുത്തു. നടക്കാവ് പോലീസിന്.
ആ, നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. മർദ്ദനത്തിൽ എനിക്ക് വേദനയുണ്ട് മുഖത്ത്, അതുകൊണ്ട് ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്.
Okay okay, thank you.
Okay okay.
Riyas KMR ആണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. റിയാസ്, ആ കൃത്യം മർദ്ദിക്കുന്നതിന്റെ ദൃശ്യം കൃത്യമായി ഉണ്ട്. എന്താണ് ആ സംഭവം റിയാസ് പറയൂ.
രാത്രി 7:45 ഈ സംഭവം Kozhikode KSRTC bus സ്റ്റാൻഡിൽ നടക്കുന്നത്. ഈ അശ്വിൻ കേശവൻ എന്ന് പറയുന്ന എറണാകുളം മോണക്കൂർ സ്വദേശിയാണ് മർദ്ദനത്തിനിരയായിട്ടുള്ളത്. ഇയാൾ Kozhikode ബീച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. മർദ്ദനത്തിൽ പരിക്കുണ്ടെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്ഥാപനത്തിൽ, Kozhikode ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്ഥാപനത്തിൽ വിഷ്വൽ എഡിറ്ററാണ്. അങ്ങനെ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇവിടെ ജോലി ചെയ്ത് വരികയാണ്. അതിനിടെയാണ് ഇന്ന് ഇതുവഴി വരുന്ന സമയത്ത് KSRTC bus stand പരിസരത്ത് സുഹൃത്തിനെ കണ്ട് ആ സുഹൃത്തിനെ കാത്തു നിൽക്കുന്ന സമയത്ത് ഈ KSRTCയിലേക്ക് ബസ്സുകൾ കയറുന്നതിന്റെ ഭാഗത്തായി ഒതുക്കി നിർത്തിയിട്ടിരിക്കുകയായിരുന്നു ബൈക്കെന്നാണ് അശ്വിൻ പറയുന്നത്. സാധാരണ KSRTC കയറുന്ന ഭാഗത്ത് അങ്ങനെ വാഹനങ്ങൾ നിർത്തിയിടരുത്. പക്ഷേ അതിന്റെ ഒരു ഭാഗത്ത് ബസ്സിന് കയറാൻ പറ്റുന്ന പാകത്തിലാണ് താൻ വണ്ടി നിർത്തിയിട്ടത് എന്നാണ് അശ്വിൻ പറയുന്നത്. താൻ ആ വാഹനത്തിൽ ഉണ്ടായിരുന്നു എന്നുകൂടി അശ്വിൻ പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ആ സമയത്ത് KSRTC വരികയും തന്റെ വാഹനം ഉരച്ചുകൊണ്ടു പോവുകയായിരുന്നു. താൻ അവിടെ കണ്ടിട്ടും തന്നോട് താൻ മാറ്റാൻ വേണ്ടി താക്കോൽ എടുക്കുമ്പോഴേക്കും തന്റെ ബൈക്കിൽ KSRTC ഉരച്ചു കൊണ്ടുപോവുകയായിരുന്നു. താൻ പിന്നീട് ഇത് ചോദ്യം ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായി. ആ തർക്കത്തിനിടെയാണ് ഈ നമ്മളിപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത് പോലെ KSRTC driver അശ്വിന്റെ മുഖത്ത് അടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കൂടെയുള്ള ജീവനക്കാരൊക്കെ അദ്ദേഹത്തെ പിടിച്ചു വെക്കാൻ ശ്രമിക്കുന്നതൊക്കെ നമുക്ക് ഈ ദൃശ്യത്തിൽ നിന്നും വ്യക്തമാണ്. ഇപ്പോൾ അശ്വിൻ നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ പരിശോധിച്ചായിരിക്കും പോലീസ് തുടർ നടപടി സ്വീകരിക്കുക. അശ്വിൻ ഇപ്പോൾ Kozhikode ബീച്ച് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്.
ശരി റിയാസ്, എന്തായാലും ഗുരുതരമായൊരു സംഭവമാണ്. ഇപ്പോൾ ഈ അശ്വിൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അശ്വിൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അശ്വിൻ, എന്താണ് ആ സംഭവം ഒന്ന് ചുരുക്കി പറയാമോ?
ഞാനിവിടെ KSRTC Kozhikode KSRTC സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിൽ വണ്ടി വെച്ചേക്കുവായിരുന്നു. നിർത്തിയിട്ടില്ല, ഞാൻ വണ്ടിയിൽ തന്നെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഒരു KSRTC ഉള്ളിലോട്ട് കയറാൻ വേണ്ടി വന്നു. ആളെന്നോട് മാറ്റാൻ പറഞ്ഞു. എനിക്ക് മാറ്റാനുള്ള സാവകാശം തന്നില്ല. വണ്ടി ഒന്ന് കീ ഒന്ന് ഓൺ ആക്കുമ്പോൾ സാവകാശം തന്നില്ല. അപ്പത്തേന് എന്നെ ഇടിച്ചും കയറിപ്പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് സാവകാശം താ, ഞാനൊന്ന് വണ്ടി എടുക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ആളെന്നോട് ചീത്ത പറഞ്ഞ് വണ്ടി പിന്നെ ഇടിച്ചിട്ട് കയറിപ്പോയത്. ഞാനങ്ങ് മാറിപ്പോയി. ഇടിച്ച് വണ്ടി, ഞാൻ എൻ്റെ വണ്ടി ബൈക്കിലിറങ്ങി ഞാനങ്ങ് നീങ്ങിപ്പോയി. ബൈക്കിൻ്റെ ബാക്കിലൊക്കെ നന്നായിട്ട് സ്ക്രാച്ചും ഇൻഡിക്കേറ്ററൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഞാൻ ഉള്ളിൽ ഇത് ചോദിക്കാൻ വേണ്ടി ചെന്നു.
അപ്പോൾ അശ്വിനെ, ഈ വരുന്ന സമയത്ത് അവർ ഹോണൊന്നും അടിച്ചില്ല. അതിന് കൃത്യമായിട്ട് അവരൊന്നും ആ സമയത്ത് സാധാരണ നമ്മൾ ഹോൺ അടിക്കുമല്ലോ, അപ്പോൾ അവർ ഹോൺ ഒന്നും അടിച്ചിട്ടില്ല.
ആദ്യം എല്ലാം മര്യാദയായിരുന്നു. അവർ ഹോൺ അടിച്ചു, വണ്ടി നിർത്തി. ഹോൺ അടിച്ചില്ല. അവർ വന്ന് കയറി എന്നോട് പറഞ്ഞു വണ്ടി മാറ്റാൻ പറഞ്ഞു. വണ്ടി മാറ്റാനുള്ള സാവകാശം എനിക്ക് തന്നില്ല. ഒരു സെക്കൻഡ് പോലും എനിക്ക് തന്നിട്ടില്ല.
അതൊന്ന് അവരൊന്ന് ബ്രേക്ക് ഇടുക പോലും ചെയ്തിട്ടില്ല. നേരെ ഒന്ന് വന്നു, നേരെ അങ്ങ് എടുത്ത് പോവായിരുന്നു ഈ വണ്ടി കണ്ടിട്ടു അല്ലേ?
ഇല്ല, വണ്ടി വന്ന് ബ്രേക്ക് ഇട്ടു. ബ്രേക്ക് ഇട്ട് എൻ്റെ വണ്ടി എനിക്ക് നീക്കാനുള്ള സാവകാശം അവർ തന്നില്ല. എന്നോട് പറഞ്ഞു വണ്ടി മാറ്റാൻ പറഞ്ഞു. ഞാൻ അപ്പം തന്നെ വണ്ടി കീ ഓണാക്കിയ വഴി എന്നെ ഇടിച്ചിട്ടു അങ്ങ് കയറിപ്പോയത്.
അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഈ കാര്യം ചോദിക്കാനായി അകത്തോട്ട് ചെന്നത്. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഉള്ളിലെ ദൃശ്യങ്ങളാണ്, KSRTC സ്റ്റാൻഡിലുള്ളിലല്ലേ ഈ ദൃശ്യം കാണുന്നത്?
ആ സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ വെച്ചാണ് സംഭവിച്ചത്. അതെ അതെ, സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ ഞാൻ ചോദിക്കാൻ വേണ്ടി ചെന്നു. ആളെന്നോട് പറഞ്ഞു ഒന്നും പറയണ്ട, പോവാൻ പറഞ്ഞു. അവിടെ കൂടെ നിന്ന് തന്നെ ഡ്രൈവർമാരും കണ്ടക്ടർമാരും എല്ലാവരും ഒരേ ഇതിലാണ് പറഞ്ഞത്. എന്നോട് പോവാൻ പറഞ്ഞു. ആളെന്നെ മുഖത്തേക്ക് അടിക്കുക ചെയ്തത്.
അപ്പോൾ ആ സമയം ഇപ്പം ഒപ്പമുണ്ടായിരുന്നവർ പോലും അയാളെ ന്യായീകരിക്കുന്ന രീതിയിലാണ് പെരുമാറിയത്.
അതെ അതെ, ന്യായീകരണം എന്ന് പറഞ്ഞാൽ എന്നോട് എൻ്റെ ഭാഗത്തു നിന്ന് ആരും സംസാരിച്ചില്ല. എന്നോട് അവിടെ നിന്ന് പോകുന്നാണ് അവിടെ കൂടെ നിന്നവർ വരെ പറഞ്ഞത്.
അപ്പം ഒപ്പമുണ്ടായിരുന്ന കൂട്ടുകാരനാണോ ഈ ദൃശ്യങ്ങൾ എടുത്തത്?
ആ, കൂട്ടുകാരാണ് വീഡിയോ എടുത്തത്.
അതെ, അപ്പോൾ അത് കഴിഞ്ഞ് നേരെ പോലീസിലേക്ക് പോവുകയായിരുന്നു. എങ്ങനെയാണ് ആ മർദ്ദനം, എങ്ങനെയായിരുന്നു? എത്രത്തോളം പരിക്കുണ്ട് അശ്വിൻ?
അതെൻ്റെ കവിളിലാണ്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഞാനിപ്പോൾ ഹോസ്പിറ്റലിലാണ്, ബീച്ച് റോഡ് ഹോസ്പിറ്റലിലാണ്. ഡോക്ടർ പറഞ്ഞത് ഇപ്പോൾ അതിന് പല്ലിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു, നാളെ മാറിയില്ലെങ്കിൽ ഒന്ന് എക്സ്റേ എടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. മരുന്ന് തന്നിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ സംഭവം നടന്നതിന് ശേഷം നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയായിരുന്നോ, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയതിന് ശേഷമാണോ ഹോസ്പിറ്റലിൽ പോയത്? എങ്ങനെയാണ്?
ഞാൻ സംഭവിച്ച് നടന്നതിൻ്റെ അടുത്ത് പോലീസ് സ്റ്റേഷൻ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടെ പോയി കംപ്ലയിൻറ്റ് ചെയ്തു. കംപ്ലയിൻറ്റ് ചെയ്തിട്ട് എൻ്റെ മുഖത്തിന് വേദന ഉള്ളതുകൊണ്ട് ഞാൻ നേരെ ഹോസ്പിറ്റലിൽ വന്നു. ഇവിടെ വന്ന് മെഡിസിൻ എടുത്തു.
അതെ, അപ്പോൾ പോലീസ് അതിന് കൃത്യമായി നടപടി സ്വീകരിക്കാമെന്ന് തന്നെയാണ് പരാതി എഴുതി കൊടുത്തിട്ടുണ്ട്. ഉടനെ തന്നെ കേസെടുക്കാമെന്ന് തന്നെയാണോ പറഞ്ഞത്?
അതെ അതെ, പോലീസ് നല്ല രീതിയിലാണ് ഇടപെട്ടത്. എൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ചോദിച്ചറിഞ്ഞു. എൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു, അത് ഞാൻ കാണിച്ചു കൊടുത്തു. അവർ നല്ല രീതിയിൽ എന്നോട് ചോദിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി എന്നെ വിടുകയാണ് ചെയ്തത്.
അതെ, അപ്പോൾ കൃത്യമായി ഈ വീഡിയോ അടക്കം കൈമാറി പരാതി എഴുതി കൊടുത്തു, കേസെടുക്കാമെന്ന് പോലീസ് ഉറപ്പ് നൽകുകയും ചെയ്തു.
ഉറപ്പ് നൽകി. അതെ അതെ.
ശരി അശ്വിൻ, വളരെയധികം നന്ദി ഈ ഒരു സമയത്ത് പ്രതികരിച്ചതിന്. റിയാസ് KMR ഉണ്ട് എന്ന് തന്നെ കരുതുന്നു. റിയാസ്, ഈ അശ്വിന്റെ പ്രതികരണം നമ്മളിപ്പോൾ കേട്ടല്ലോ. അത്രത്തോളം ഒരു ഹോൺ പോലും അടിച്ചില്ല, ഒരു വണ്ടി മാറ്റാനുള്ള ഒരു സമയം പോലും നൽകിയില്ല. മാറ്റാനായി ഒന്ന് തുടങ്ങുമ്പോഴേക്കും ഈ വണ്ടി ഉരച്ചുകൊണ്ട് പോവുകയായിരുന്നു എന്നാണ് പറഞ്ഞത്.
തീർച്ചയായും അത് ഒരിക്കലും ആ ഒരു പൊതുസമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റാത്തൊരു നടപടിയാണ് അങ്ങനെയാണ് സംഭവിച്ചതെങ്കിൽ ഉണ്ടായിട്ടുള്ളത്. കാരണം എന്തായാലും പോലീസ് ഈ സംഭവത്തിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കൃത്യമായി ദൃശ്യങ്ങൾ പരിശോധിച്ചായിരിക്കും നടക്കാവ് പോലീസ് ഇത് സംബന്ധിച്ച കേസ് രജിസ്റ്റർ ചെയ്യുക. ദൃശ്യങ്ങളിൽ നിന്ന് അശ്വിനെ അടിക്കുന്നത് എന്തായാലും വ്യക്തമാണ്. നിലവിൽ അങ്ങനെ ഇനി ആരുടെ ഭാഗത്ത് തെറ്റായാലും, അശ്വിന്റെ ഭാഗത്തായാലും KSRTC ഡ്രൈവറുടെ ഭാഗത്തായാലും തെറ്റെങ്കിലും ഒരാളെ കയ്യേറ്റം ചെയ്യാൻ ആർക്കും അധികാരമില്ല. അതുകൊണ്ട് പൂർണ്ണമായും KSRTC ഡ്രൈവറാണ് ഇവിടെ കുറ്റക്കാരനെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഒരാളുടെ മുഖത്തടിക്കുക എന്നുള്ളത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഒരു യൂണിഫോമിലുള്ള ജോലി ചെയ്യുന്ന ഒരാൾ പൊതുസേവകനാണ്, ഒരു ജനങ്ങളെ സേവിക്കാൻ ബാധ്യതയുള്ള ഒരാളാണ് ഒരു സർക്കാർ ജീവനക്കാരൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരാളാണ് ക്രൂരമായൊരു കൃത്യം ചെയ്തിരിക്കുന്നത്. എന്തായാലും ആ കാര്യത്തിൽ അയാൾക്കെതിരെ നിയമ നടപടി എന്തായാലും ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ അത് പ്രകടമാണ്. ഇനി അശ്വിന് നീതി ലഭിക്കേണ്ടത് ആവശ്യവുമാണ്. അത് നടക്കാവ് പോലീസ് സ്വീകരിക്കുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ദൃശ്യങ്ങൾ നടക്കാവ് പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അതിനുശേഷം ഒരുപക്ഷെ നാളെയായിരിക്കും കേസ് ഇക്കാര്യത്തിൽ എടുക്കാനുള്ള ഒരു സാധ്യതയുള്ളത്.
ശരി, റിയാസ് KMR ആണ് വിവരങ്ങൾ നൽകിയത്. ഏറെ ഗുരുതരമായ ഒരു സംഭവമാണ്. Kozhikode KSRTC ബസ്സിന് സൈഡ് കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു തർക്കത്തിനിടെ ബൈക്ക് യാത്രക്കാരനെ ഡ്രൈവർ മർദ്ദിച്ചു എന്നുള്ളതാണ്. ആ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. ഈ മർദ്ദനമേറ്റ ഓണക്കൂർ സ്വദേശി അശ്വിൻ കേശവൻ എറണാകുളം ഓണക്കൂർ സ്വദേശിയാണ് അശ്വിൻ കേശവൻ ആണ് ആ പരാതി നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ നൽകിയത്. അശ്വിൻ കൃത്യമായി പറയുന്നുണ്ട്, താൻ വണ്ടി മാറ്റാനായി തുടങ്ങിയപ്പോഴേക്കും വണ്ടി ഒരച്ചുകൊണ്ട് ആ KSRTC bus പോവുകയായിരുന്നു. ഇത് ചോദിക്കാനായി അങ്ങോട്ട് ഈ KSRTC സ്റ്റാൻഡിനുള്ളിലേക്ക് കയറി ഇവരുടെ അടുത്തേക്ക് എത്തിയപ്പോൾ ഈ തർക്കത്തിനിടെ ഈ ഡ്രൈവർ തന്നെ മർദ്ദിക്കുകയാണ് ഉണ്ടായത് എന്നുള്ളത് തന്നെയാണ് അശ്വിൻ പറഞ്ഞത്. അതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. അതിനുശേഷം അശ്വിൻ നേരെ നടക്കാവ് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. ശേഷം ആശുപത്രിയിലെത്തി വേണ്ട ചികിത്സ നേടി എന്നുള്ളതാണ്. ഗുരുതരമായി ഈ മുഖത്ത് പല്ലിനൊക്കെ പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് അശ്വിൻ കേശവൻ വ്യക്തമാക്കുന്നത്. നിലവിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതും കൂടി മനസ്സിലാക്കുന്നു.